നമസ്കാരം. ശ്രേഷ്ഠമായ ലളിതാസഹസ്രനാമ ജപം നടത്തുവാൻ എല്ലാവർക്കും സാധിക്കുമോ? അനുവാദമുണ്ടോ? ഇല്ല. ശ്രീവിദ്യാ ഉപാസനയിൽ പൂർണ്ണദീക്ഷിതരായിട്ടുള്ളവർക്ക് മാത്രമേ ന്യാസാദികൾ സഹിതം ലളിതാസഹസ്രനാമം ചെയ്യുവാൻ പാടുള്ളൂ. എന്നാൽ സാധാരണ ജനങ്ങൾക്ക് ന്യാസാദികളില്ലാതെ ഒരു ഗുരുവിൻ്റെയോ അല്ലെങ്കിൽ ആചാര്യൻ്റെയോ അനുജ്ഞയോടും അനുവാദത്തോടും നിർദ്ദേശത്തോടും കൂടി ആ ജപം നടത്തുവാനും സാധിക്കും. എന്നാൽ യൂട്യൂബിൽ കാണുന്നത് പോലെ ധനവും അതേപോലെ തന്നെ ആഗ്രഹങ്ങളൊക്കെ സമ്പൽ സൗഭാഗ്യങ്ങളൊക്കെ ലഭിക്കുവാൻ വേണ്ടി ലളിതാസഹസ്രനാമം ജപിക്കാമെന്ന് വെച്ചാൽ അത് പാടില്ല. അതിനതിൻ്റെതായ കൃത്യമായ ദോഷങ്ങളും എന്നാൽ ഗുണങ്ങളും ഉണ്ടാവും. തൻ്റെ ജാമാതാവായ പരമേശ്വരനെ അപമാനിക്കുവാൻ വേണ്ടി ദക്ഷൻ ഒരു യാഗം നടത്തുവാൻ തന്നെ, ബൃഹസ്പതി യാഗം നടത്തുവാൻ തന്നെ തീരുമാനിച്ചു. രണ്ട് കാരണങ്ങളായിരുന്നു ആ കോപത്തിൻ്റെ പുറകിൽ. ഒന്ന്, തൻ്റെ പിതാവായിട്ടുള്ള ബ്രഹ്മാവിൻ്റെ ഒരു ശിരസ്, ദക്ഷൻ്റെ പിതാവായ ബ്രഹ്മാവിൻ്റെ ഒരു ശിരസ് പരമേശ്വരൻ നുള്ളിയെടുക്കുകയുണ്ടായി. അതുകൂടാതെ തന്നെ പ്രജാപതിമാർ നടത്തിയ ഒരു യജ്ഞത്തിൽ ദക്ഷപ്രജാപതി എത്തിയ സമയത്ത് ശിവൻ എഴുന്നേറ്റില്ല. തൻ്റെ ജാമാതാവായ തൻ്റെ മരുമകനായ ശിവൻ എഴുന്നേൽക്കാഞ്ഞതിൽ അഭിമാനത്തിന് വലിയ വ്രണമുണ്ടായി ദക്ഷൻ. ദക്ഷൻ ശിവനെ, പരമേശ്വരനെ ശപിക്കുകയും ചെയ്തു. ആ സമയത്ത് താങ്കൾക്ക് യജ്ഞങ്ങളുടെ ഹവിർഭാഗ്യം ഇല്ലാതെ പോകട്ടെ എന്നും തിരിച്ച് പരമേശ്വരൻ ശപിക്കുകയുണ്ടായി. നിങ്ങൾക്ക് തത്വാർത്ഥബോധം ഇല്ലാതെ പോകട്ടെ താങ്കൾക്കും അനുചരന്മാർക്കും എന്ന് ശപിക്കുകയുണ്ടായി. ഇങ്ങനെയുള്ള ആ ഒരു കോപം മനസ്സിൽ കിടക്കുന്ന സമയത്ത് അതിൽ ഒരു പകരം വീട്ടുവാൻ വേണ്ടി ദക്ഷൻ ഒരു യാഗം നടത്തുകയാണ്. യാഗത്തിൽ സകലമാന യക്ഷകിന്നര ദേവഗന്ധർവാദികളെ എല്ലാവരെയും മഹർഷിമാരെയും എല്ലാവരെയും ക്ഷണിച്ചു. രണ്ടുപേരെ മാത്രം ക്ഷണിച്ചില്ല. തൻ്റെ മകളായ സതീദേവിയെയും തൻ്റെ ജാമാതാവായ ശ്രീ പരമേശ്വരനെയും. ഈ യാഗത്തെക്കുറിച്ച് യജ്ഞത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ സതീദേവിക്ക് തൻ്റെ ബന്ധുക്കളെയും മാതാവിനെയും എല്ലാം ഒന്ന് കാണണമെന്നും ഈ ഒരു ദക്ഷയാഗം വീക്ഷിക്കണമെന്നതിൽ പങ്കെടുക്കണമെന്നും ആഗ്രഹമുണ്ടായി. സ്വാഭാവികമായും പരമേശ്വരനോട് അഭ്യർത്ഥിച്ചു, നമുക്കൊന്ന് പോയാലോ? ഭഗവാൻ പറഞ്ഞു, പോകേണ്ട കാര്യമില്ല, ഇതിൻ്റെ ഉദ്ദേശം വേറൊന്നാണ്, എന്നെ അപമാനിക്കുകയാണ് ആ യാഗത്തിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് ഞാൻ അതേപോലെ നീയും പോകാതിരിക്കുന്നതാണ് നല്ലത്, അപമാനം നേരിടേണ്ടി വരും. പക്ഷേ കേൾക്കുമോ? ഭഗവതി പറഞ്ഞു, ഗുരുവിൻ്റെയും പിതാവിൻ്റെയും ഭർത്താവിൻ്റെയും വീട്ടിലേക്ക് പോകുവാൻ ക്ഷണമോ അനുവാദമോ ഒന്നും വേണ്ട, നമുക്ക് ഏത് സമയത്തും ചെല്ലാം. എനിക്ക് പോകണമെന്നുണ്ട്, എല്ലാവരെയും ഒന്ന് കാണണമെന്നുണ്ട്, സ്നേഹം പങ്കിടണമെന്നുണ്ട്. ഭഗവാൻ അതിന് മനസ്സില്ലാ മനസ്സോടെ അവസാനം അനുവാദം കൊടുത്തു. നീ അപമാനിക്കപ്പെടും, നീ സൂക്ഷിക്കണം.
ഭഗവതി ഏതായാലും ഭഗവാന്റെ അർദ്ധ അനുവാദത്തോടുകൂടി ദക്ഷയാഗം കൂടാൻ വേണ്ടി പോവുകയാണ്. അനുചരന്മാരായി നന്ദികേശ്വരനും ഭൂതഗണങ്ങളും ഒക്കെ കൂടെയുണ്ട്. യാഗസ്ഥലത്ത് ചെല്ലുന്ന സമയത്ത് മാതാവ് ഓടി വന്ന് തൻ്റെ പ്രിയപ്പെട്ട മകളെ സതീദേവിയെ ആശ്ലേഷിക്കുകയാണ്. സഹോദരിമാരൊക്കെ ദക്ഷന്റെ കോപത്തെ ഭയന്ന് അല്പം മടിയോടുകൂടിയാണ് സതിയോട് ഇടപഴകുന്നത്. ദക്ഷനാകട്ടെ പൂർണ്ണമായ അവഗണനയോടുകൂടി ഭഗവതിയെ അവിടെ നിരാകരിക്കുകയാണ്, അപമാനിക്കുകയാണ്. ദക്ഷ അനുചരന്മാർ ഭഗവതിയെ ഭർഷിക്കുന്നു, കളിയാക്കുന്നു. ഇതിൽ മനംനൊന്ത് ഇതൊക്കെ കണ്ടുകൊണ്ട് ദേവന്മാരൊക്കെ, യക്ഷകിന്നര ഗന്ധർവാദികൾ, മഹർഷിമാരൊക്കെ ഇത് മൂകസാക്ഷികളായി നിൽക്കുകയാണ്. ഇതിൽ മനം നൊന്ത് ഭഗവതി ദക്ഷനെ അതികഠിനമായി ശകാരിക്കുകയും സ്വന്തം പിതാവിനെ ശകാരിക്കുകയും യോഗാഗ്നിയിൽ തൻ്റെ ശരീരം ജ്വലിപ്പിച്ചിട്ട് സ്വരൂപമായ ഭഗവതിയിലേക്ക്, പരാശക്തിയിലേക്ക് പ്രാണൻ ലയിപ്പിക്കുകയും ചെയ്യുന്നു. തൻ്റെ സ്വാമിനിയെ, തൻ്റെ സ്വാമിയുടെ പ്രിയപ്പെട്ട പത്നി ശരീരം വെടിയുന്നത് കണ്ട ശിവഭൂതഗണങ്ങൾ അവർ യാഗശാല തകർക്കുവാൻ തുടങ്ങി. നാരദനിൽ നിന്ന് ഈ വിവരമറിഞ്ഞ ഭഗവാൻ ശംഭു അതിവേദനയോടുകൂടി, അതിദേഷ്യത്തോടുകൂടി, അതികോപത്തോടുകൂടി ചാടിയെഴുന്നേൽക്കുകയും തൻ്റെ ജട പറിച്ച് നിലത്തടിക്കുകയും അവിടെ വീരഭദ്രനും ഭദ്രകാളിയും ഉണ്ടാവുകയും ചെയ്യുന്നു. അവർ ദക്ഷയാഗം നടന്ന സ്ഥലത്തേക്ക് പാഞ്ഞെത്തുകയാണ്. അവിടെ എത്തിയ അവർ ദക്ഷയാഗശാല മുഴുവൻ തകർക്കുകയാണ്. ദക്ഷ അനുചരന്മാരെ മുഴുവൻ അംഗഭംഗം വരുത്തുകയും കണ്ണിൽ കണ്ട എല്ലാ ഗന്ധർവന്മാരെയും ദേവന്മാരെയും മഹർഷിമാരെയും എല്ലാം അവർ അടിച്ചോടിക്കുകയും അവസാനം ദക്ഷൻ്റെ തല വെട്ടിയെടുത്ത് യാഗാഗ്നിയിൽ ദഹിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പരമേശ്വരനെ, ശംഭുവിനെ അപമാനിക്കുവാൻ വേണ്ടി ഉണ്ടാക്കിയ തുടങ്ങിയ ആ യജ്ഞം അവിടെ ദക്ഷൻ്റെ ഒടുക്കമാണ് കാണുന്നത്. സതീദേവി പരാശക്തിയിൽ ലയിക്കുകയും ചെയ്തു. ഭഗവാൻ പരമേശ്വരൻ ശംഭു തൻ്റെ പ്രിയപ്പെട്ടവരുടെ ആ വിയോഗമറിഞ്ഞുകൊണ്ട് ആ യാഗസ്ഥലത്തേക്ക് എത്തുന്ന ഒരു രംഗമുണ്ട്. അത് നമുക്ക് അടുത്ത ഭാഗത്തിൽ വിവരിക്കാം. ഭഗവതി നമസ്കാരം.